എല്ലാവർക്കും സ്വാഗതം Time media യിലേക്ക്. ഞാനിന്ന് നിൽക്കുന്നത് നമ്മളെ പിന്നെ കല്ലട ഇറിഗേഷൻ പ്രൊജക്ടിന്റെ ഭാഗമായിട്ടുള്ള ഒരു പിന്നെ ഇത് ഒരു കടവാണ്. കടവെന്ന് പറയുമ്പോൾ ആറാണ് അത്. അപ്പൊ വെള്ളം വളരെ കുറവാണ്. ആ സൈഡിലൊക്കെ വെള്ളമുള്ള ഭാഗമായിരുന്നു. ഇപ്പം വെള്ളം ഇല്ല. ഇന്ന് ഉണക്ക സമയം ആയതുകൊണ്ടായിരിക്കും വെള്ളമില്ല. വെള്ളം വളരെ കുറവാണ്. ഇവിടെ കൂടുതൽ മരണങ്ങളൊക്കെ നടന്ന സ്ഥലമാണ്. ഇവിടെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ആൾക്കാർക്ക് കുളിക്കാനുള്ള സ്ഥലമല്ല. ഇത് സർക്കാരിന്റെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അപകട മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ആരും വന്ന് നീന്തി കുളിക്കാനോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ അപകട സാധ്യതയുള്ള ഏരിയയാണ്. അതുകൊണ്ട് മാക്സിമം ആൾക്കാരിപ്പം ഇങ്ങനെ ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ വരുന്നുള്ളൂ. ദൂരെ നിന്നൊന്നും ആൾക്കാരിങ്ങനെ ഇവിടെ വരാൻ അവിടെ ആരും കാണാറൊന്നുമില്ല. പിന്നെ ഇവർ വെള്ളത്തിന്റെ അഭാവം കുറവായതുകൊണ്ടായിരിക്കും ഇപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ വന്ന് ചെറിയ രീതിയിലൊക്കെ കുളിക്കുന്നുണ്ട് ആ ഭാഗത്തൊക്കെ. പിന്നെ ഇത് അങ്ങോട്ടുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ വനത്തിന്റെ ഒരു ഏരിയയാണ് കംപ്ലീറ്റ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നീന്തി കുളിക്കാൻ നല്ല വെള്ളമുണ്ട്. കണ്ടേ, നല്ല രസമുള്ള വെള്ളമാണ് കണ്ടേ, ഇങ്ങനെ ഉള്ള നല്ല വെള്ളമാണ്. പക്ഷേ നമുക്ക് ഇപ്പം ഇവിടെ കുളിക്കുന്നതിന് കുഴപ്പമില്ല, വെള്ളം കുറവായതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ വെള്ളം ഇത് മഴക്കാലമൊക്കെ ആയി ശരിക്കും വെള്ളം ആയിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അപകടം ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ചെറിയ ചെറിയ കുഴികളൊക്കെ ഉണ്ട്, അതിനകത്തൊക്കെ അകപ്പെട്ടു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഒരു ഉദ്ദേശത്തിൽ പറയുന്നത്. ശരിക്കും ഇവിടെ ബോർഡ് വെച്ചേക്കുന്നത് പിന്നെ ഇറിഗേഷൻ പ്രൊജക്ടിന്റെ, കല്ലട ഇറിഗേഷൻ പ്രൊജക്ടിന്റെ ഈ മേഖല നിരോധിത മേഖലയായിട്ടാണ് ബോർഡ് വെച്ചേക്കുന്നത്. വെച്ചാൽ ആരും വന്ന് കുളിക്കാതിരിക്കാനായിരിക്കും. അപകടങ്ങൾ ശരിക്കും നടന്ന ഭാഗമാണ് ഈ ഭാഗത്തൊക്കെ. അവിടെയൊക്കെ ശരിക്കും ആഴമൊക്കെ ഉള്ള പ്രദേശമാണ് ആ ഭാഗങ്ങൾ. ഇവിടെ ഒന്നും അങ്ങനെ ഇല്ല, എന്നാലും കുഴികളൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ അപകടങ്ങൾ ഉണ്ടാവും. ഇത് വഴുവഴുപ്പുള്ള സ്ഥലമാണ് ഇവിടെ. നല്ല വെള്ളം, നല്ല കണ്ണീര് ആയിട്ടുള്ള നല്ല വെള്ളമാണ്, നല്ല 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 വെള്ളമാണ്. അപ്പോൾ നീന്തി കുളിക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ വെള്ളം കുറവായതുകൊണ്ട് കുഴപ്പമില്ല, ആർക്കാണെങ്കിലും കുളിക്കാം. അവന് ആ താഴെയൊക്കെ ഒരുപാട് ഭാഗങ്ങളിൽ, കുഴിയുള്ള ഭാഗങ്ങളിൽ നിന്ന് ഇറങ്ങാതിരുന്നാൽ മതി. നല്ലൊരു ഏരിയയാണ്, കാണാനൊക്കെ നല്ല രസമാണ്. നല്ല കാറ്റ് കിട്ടും, തണുത്ത കാറ്റ് കിട്ടും. കാണാനും ഒക്കെ നല്ല രസമാണ്, ആസ്വദിക്കാനൊക്കെ നല്ല ഏരിയ ഉണ്ട്, നല്ല പിന്നെ പ്രദേശമാണ്.
ടൂർ പ്രോഗ്രാമിനൊക്കെ വരുന്നവരൊക്കെ ഇവിടെ വന്ന് കാണാൻ പറ്റിയ ഒരു മേഖലയും കൂടിയാണ്. പക്ഷേ ആൾക്കാരൊന്നും ഇവിടെ ഞാൻ നോക്കിയിട്ട് ഇവിടെ ആൾക്കാർ ഒന്നും ഇല്ല. കുഞ്ഞൊക്കെ കുറച്ച് പിള്ളേർ നിന്ന് പിന്നെ കുളിക്കുകയൊക്കെ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഈ സമയത്തും ഇവിടെ ആരും ഇല്ല. ഈ ടൂറ് പ്രോഗ്രാമിനൊക്കെ വരുന്ന ആൾക്കാർ ഇവിടെ വന്നിട്ടൊക്കെ പോയിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ശരി തന്നെ, ആരെങ്കിലുമൊക്കെ വെക്കേഷൻ സമയത്തൊക്കെ വന്ന് ഇവിടെയൊക്കെ ഒന്ന് കാണണം. നല്ല ഏരിയ ആയതുകൊണ്ടാണ് നല്ല വൈബുണ്ട്. അതുമാത്രമല്ല നല്ല അന്തരീക്ഷമാണ് ഇപ്പോഴ്. ഈ മഴക്കാലമാകുമ്പോൾ എല്ലാം അന്തരീക്ഷമൊക്കെ ഇരുണ്ട് മൂടി കെട്ടി കംപ്ലീറ്റ് നല്ല രീതിയിൽ പോകും. ഇപ്പം ഇപ്പോൾ ഈ മഴക്കാലം അല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അന്തരീക്ഷമൊക്കെ നല്ല വെട്ടത്തിൽ ഇങ്ങനെ നമുക്ക് പ്രകൃതി ഇണങ്ങി തന്നേക്കുകയാണ്. അപ്പം ആ മരങ്ങളൊക്കെ നല്ല പച്ചാപ്പ് നിറഞ്ഞ നല്ല മരങ്ങളാണ് കണ്ട. ആ മരത്തിൻ്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല കൂളിങ്ങാണ്, നല്ല രസമാണ് കാണാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല കാട്ടിലെ വള്ളികളും നിങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നല്ല നല്ല തലയാട്ടി വിളിക്കുകയാണ് ഈ മരങ്ങളൊക്കെ നമ്മൾ തലയാട്ടി വിളിക്കുകയാണ്. ഇലകളും മരങ്ങളൊക്കെ നമ്മളെ തഴുകി തലയാട്ടി വിളിക്കുന്നത് പോലുള്ള ആ ഒരു പ്രത്യേക സുഗന്ധം, ആ കാറ്റിന്റെ സുഗന്ധമാണെന്ന് തോന്നുന്നു, വേറെ നാറ്റമൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്, ആ സുഗന്ധം നല്ല പ്രത്യേക രീതിയിലുള്ളൊരു സുഗന്ധമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ അവിടെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടാ. പരൽ മീനെന്ന് പറയും. പരൽ മീൻ നമ്മൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ഇവിടെ വന്നാണ് ഇപ്പോഴും ഞാനിത് കാണുന്നത്. മീനെ പിടിക്കാനൊന്നും പറ്റത്തില്ല, അത് ഓടിക്കളയും. അല്ല, ഇവിടെ ഇത് മീനുള്ള ഭാഗമാണ്. മീനൊക്കെ നല്ല രസത്തിന് ഓടിക്കളിക്കുന്ന സ്ഥലമുണ്ട് ഇവിടെ അത്രേ. പിന്നെ പറവകളൊന്നും കാണാനില്ല. പറവകളൊക്കെ ശരിക്കും ഉണ്ടെന്നാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. പറവകളുണ്ട്. രാത്രി കാലങ്ങളിൽ നല്ല ശബ്ദത്തിലുള്ള പിന്നെ പക്ഷികൾ ചിലയ്ക്കുന്നുണ്ട്. അതൊരു അപ്പോൾ ഈ ഇപ്പം സമയം എന്ന് പറയുമ്പോൾ ഏകദേശം ഉച്ച നേരം കഴിഞ്ഞ് തന്നെ ഒരു 3 മണി സമയമൊക്കെ ആവും. ഒരു 6-6:30 മണിയൊക്കെ ആകുമ്പം ഒരുവിധം നല്ല തണുപ്പ് പ്രദേശമായിരിക്കും ഇവിടെ കംപ്ലീറ്റ്. എന്നുവെച്ചാൽ ഈ വെള്ളത്തിൻ്റെ ഇതും അന്തരീക്ഷത്തിൻ്റെ ആ ഒരു കാറ്റും ഒക്കെ എല്ലായിടയൊക്കെ അടിക്കുമ്പോഴത്തേക്ക് മനസ്സിനൊരു കുളിർമയും ഒരു ഉന്മേഷമൊക്കെ ഉണ്ടാവുന്ന നല്ലൊരു സൈറ്റാണ് ഈ പറയുന്ന. ഇത് കല്ലട ഇറിഗേഷൻ പ്രൊജക്റ്റിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ ഭാഗം. അപ്പോൾ തൽക്കാലം ഇത്രയേ ഉള്ളൂ. ഓക്കെ.